ഞാൻ എന്റെ കാറിൽ പെട്രോൾ ഉണ്ടോ എന്ന് കുലുക്കി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് കാറിന്റെ ഡോറിൽ ആ ഒരു കാര്യം ഞാൻ കാണുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന നമ്മുടെ കാറിന്റെ ഈ കാണുന്ന ഡോറിന്റെ ഹാൻഡിനുള്ളിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഫുള്ള് സ്ക്രാച്ച് ആണ്. സോ നമ്മൾ ഈ കാർ ഇങ്ങനെ തുറക്കുന്ന സമയത്ത് നമ്മുടെ കൈ ഇവിടെ കൊണ്ടിട്ടാണ് ഇവിടെ സ്ക്രാച്ച് ആവുന്നത്. നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫുള്ള് സ്ക്രാച്ച്. സോ ഇനി മുതൽ നമ്മുടെ കാറിന്റെ ഹാൻഡിൽ ഈ ഭാഗത്ത് സ്ക്രാച്ച് ആവാണ്ടിരിക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ നോക്കിയപ്പോഴാണ് ഒരു കിടിലം പ്രൊഡക്റ്റ് ഞാൻ ആമസോണിൽ കാണുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ആ വിചിത്രമായ പ്രൊഡക്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റംസ്. അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന കാറിന്റെ പേര് കമന്റിൽ പറഞ്ഞോളൂ. ഗൈസ്, അപ്പോൾ ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോ കാറൊക്കെ യൂസ് ചെയ്യുന്ന നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് അയച്ചു കൊടുത്തേക്ക്. സോ നിങ്ങൾ പുതിയ കാറൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ കാറിന്റെ ഡോർ തുറക്കുമ്പോൾ അവിടെ സ്ക്രാച്ച് ആവുന്നത് അത് അത്ര നല്ല പരിപാടിയല്ല. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഈ കാണുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഗൈസ്, അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം എന്ന് പറയുന്നത് കാണിച്ചു തരാം. ഭയങ്കര യൂസ്ഫുൾ ആയ ഒരു ഐറ്റം ആണ്. കണ്ടാ, ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ ഈ കാണുന്ന ഐറ്റം എങ്ങനെ ഫിക്സ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഐറ്റം നമ്മൾ കയ്യിലിട്ടിട്ടുണ്ട്. സോ ജസ്റ്റ് ഒന്ന് പീൽ ചെയ്തിട്ട് എടുക്കുക. സോ ഇതുപോലെ ഉണ്ട് കാണാനായിട്ട്. അതിനുശേഷം നമ്മുടെ ഹാൻഡിലിന്റെ ഈ കാണുന്ന കർവുണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ നമുക്ക് കാണാം, ഇങ്ങനെ സൂക്ഷിച്ച് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. ഗൈസ്, അപ്പോൾ നമ്മുടെ സംഭവം കണ്ടാ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഹാൻഡിൽ വലിക്കുന്ന സമയത്ത് ഇവിടെ സ്ക്രാച്ച് ആയാലും കണ്ടാ ഒരു കുഴപ്പമില്ല. നമ്മൾ എല്ലാ ഭാഗത്തും ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആകെ പൊന്നു പോലെ നോക്കുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഭയങ്കര യൂസ്ഫുൾ പ്രോഡക്റ്റ് ആണ്. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ആയി ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.